ഹായ് നമസ്കാരം. ഞാൻ ഷോർട്സ് വീഡിയോസ് മലപ്പുറം അതിന്റെ റിപ്പോർട്ടറാണ്. ഇന്ന് പിന്നെ പാങ് അമ്പലപ്പറമ്പ് ശ്രീ സുബ്രഹ്മണ്യ കോവിലിൽ തേർപൂജ മഹോത്സവം നടക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നൽകിയ പുതിയ വീഡിയോസുമായി വരുന്നതാണ്. തീർച്ചയായും ഈ വീഡിയോ കാണുക. ഹായ് നമസ്കാരം. ഇന്നത്തെ നമ്മുടെ തേർപൂജ മഹോത്സവത്തിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ പാങ് അമ്പലപ്പറമ്പ് ശ്രീ സുബ്രഹ്മണ്യ കോവിലിന്റെ തേർപൂജ മഹോത്സവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷോർട്സ് വീഡിയോസ് ഇൻ മലപ്പുറം എഡിറ്ററാണ് സംസാരിക്കുന്നത്. പാങ് അമ്പലപ്പറമ്പ് ശ്രീ സുബ്രഹ്മണ്യ കോവിലെ തേർപൂജ മഹോത്സവമാണ്. അപ്പോൾ ഇരുപത്തേഴ് ഞായറാഴ്ച വിപുലമായ പരിപാടികളോടെ അവർ നടത്താൻ തീരുമാനിച്ച വിവരം എല്ലാ നാട്ടുകാരുടെയും ഭക്തജനെ അറിയിച്ചു കൊള്ളുന്നു. ഈ സ്ഥലത്ത് നിങ്ങളുടെ ഏവരുടെയും സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പരിപാടി. കേരളത്തിലെ പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്ന മേളം, കോമരം, താലപ്പൊലി, കാവടിയാട്ടം, കുമ്പാട്ടം, നാടൻ കലാരൂപങ്ങൾ, ഗജവീരന്റെ അകമ്പടിയോടുകൂടി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്ത്. രാവിലെ ഒമ്പത് മൂന്ന് മണി രാവിലെ മൂന്ന് മണിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അവിടുത്തെ സംഘാടകർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അത് മൂന്ന് മുപ്പതിന് മുതൽ നാല് മുപ്പത് വരെയാണ് നിർമ്മാല്യ ദർശന അഭിഷേകം. അതേപോലെ നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ പാലഭിഷേകം, പഞ്ചാമൃത അഭിഷേകം. അഞ്ച് മുപ്പത് മുതൽ ആറ് വരെ ഗണപതി ഹോമം. ഏഴ് മുതൽ എട്ട് മണി വരെ കൊടിയോടുകൂടി രാവിലെ പൂജ, പിന്നെ ചെണ്ട മണ്ണാർക്കാട് ഹരിദാസ്. പത്ത് മുപ്പതിന് രാമായണ പാരായണം, ദേവി ഗൗതമി. പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ ഉച്ചപൂജ. ഒരു മണി മുതലാണ് അന്നദാനം അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതേപോലെ ആറ് മുപ്പത് മുതൽ ഏഴ് വരെ ദീപാരാധന ഉണ്ട്. എട്ട് മണി മുതൽ എട്ടര വരെ അത്താഴ പൂജ. ഒമ്പത് മുതൽ പത്ത് വരെ ത്രിപിൾ നമ്പായിക മണ്ണാർ ഹരിദാസ് സംഘവും ചേർന്ന പിന്നെ മേളമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ വിശേഷങ്ങളുമായി അവർ പങ്കുവെച്ചപ്പോൾ അവർ പറഞ്ഞൊരു സംഭവമാണ്. പത്ത് മുതൽ പത്തര വരെ കൊമ്പേറ്റ്, കുഴൽപ്പേറ്റ്, പിന്നെ പത്തരക്ക് മുതൽ ഗാനമേള ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് മുപ്പത് മുതൽ ആറ് വരെ പുറത്തേക്ക് എഴുന്നള്ളത്ത്, എട്ട് മണിക്ക് പഴനി യാത്ര.
ആ ഈ പഴനി യാത്രയെക്കുറിച്ച് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവർ അതൊരു സംഭവമാണ് അവിടുത്തെ പിന്നെ ഒരു ഈ ഇതിന്റെ ഒരു മാ ഈ തെർ പൂജ മഹോത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു കലാപരിപാടി അത് വളരെയധികം അവിടെ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ പാങ് അങ്ങാടിയിൽ നിന്ന് പിന്നെ അമ്പലപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഷോർട്സ് വീഡിയോസ് മലപ്പുറത്തിന്റെ വീഡിയോ കാണുന്നവർ എല്ലാവരും പിന്നെ ഇന്നവിടെ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവായിട്ടാണ് ഈ ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും പിന്നെ നമുക്ക് അതിന്റെ വിഷ്വലിലേക്ക് പോകാം.
ശ്രദ്ധയ്ക്ക് സത്യൻ മകം ഒരു വെടി, അമ്മു അശ്വതി ഒരു വെടി, മനേഷ് തൃക്കേട്ട ഒരു വെടി, മൊത്തം മൂന്ന് വെടി. വെടിക്കാരന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മൊത്തം മൂന്ന് വെടി. സുബ്രഹ്മണ്യ.